തൃത്താല ഞാങ്ങാട്ടിരിയിൽ നിരവധി പേരെ കടിച്ച് പരിക്കേൽപ്പിച്ചതെന്ന് കരുതുന്ന തെരുവ് നായയെ ചത്ത നിലയിൽ കണ്ടെത്തി. ഞാങ്ങാട്ടിരി സ്വദേശികളായ മുഹമ്മദ് അലി, ഖദീജ, അരുൺ, ഷഫീഖ് എന്നിവർക്കാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ തെരുവ് നായയുടെ കടിയേറ്റത്. കടിയേറ്റ നാല് പേരും വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. അതേസമയം ആക്രമണം നടത്തിയതെന്ന് കരുതുന്ന നായയെ ചത്ത നിലയിൽ കണ്ടെത്തി. കറുപ്പ് നിറത്തിലുള്ള നായയുടെ ജഡമാണ് കണ്ടെത്തിയത്. തലേദിവസം കറുപ്പ് നിറത്തിലുള്ള നായ കൂറ്റനാട് ടൗണിൽ അഞ്ചുപേരെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പേവിഷബാധ മൂലമാണോ നായ ചത്തതെന്ന ആശങ്കയും ശക്തമാണ്. പേ ഇളകിയാണോ നായ ചത്തത് എന്ന് പരിശോധന നടത്തണമെന്നും മനുഷ്യർക്ക് പുറമെ മറ്റു ജീവികളെയും തെരുവ് നായകളെയും കടിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ സാമൂഹിക പ്രശ്നത്തിനിടയാക്കുമെന്നും സാമൂഹിക പ്രവർത്തകൻ ഹുസൈൻ തട്ടത്താഴത്ത് പറഞ്ഞു.
ഞാങ്ങാട്ടിലും പരിസര പ്രദേശങ്ങളിലും ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഭീതി പടർത്തിയ തെരുവുനായ ചത്തതായിട്ടുള്ള റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഇത്രയാണ്. ഒരുപാട് ജീവികൾക്കിടയിലൂടെ ഈ നായ സഞ്ചരിച്ചിട്ടുണ്ട്, അതുപോലെ മനുഷ്യരെ ആക്രമിച്ചിട്ടുണ്ട്. അഞ്ചിലധികം ആളുകളെ നമുക്ക് നേരിട്ട് അറിയാവുന്നവരെ ആക്രമിച്ചതായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. തെരുവ് നായ്ക്കളുടെ ഒരു കൂട്ടം തന്നെ എന്ന് പറഞ്ഞാൽ മനുഷ്യരുള്ളതിനധികം തെരുവ് നായ്ക്കളുള്ള ഒരു നാടായിട്ട് ഞാങ്ങാട്ടിരി ചുറ്റുപാട് മാറിയ ഒരവസ്ഥയിൽ ഇത്തരമൊരു നായ പേ പിടിച്ചതാണോ സംശയത്തിന്റെ പേരിൽ ചത്തുപോയിട്ടുണ്ടെങ്കിൽ അതിന് ശരിയായ രീതിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി അന്വേഷണം നടത്തണം. ഇത് ഏത് തരത്തിലുള്ള മറ്റുള്ള ജീവികളെ ആക്രമിച്ചിട്ടുണ്ടോ, അവരായിട്ട് തൊട്ടിട്ടുണ്ടോ എന്നുള്ളത്. കാരണം നാട്ടിൽ എല്ലാവർക്കും പേ ഇളകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്ടിരിക്കാൻ ഇത്തരം ഒരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് തന്നെ നിർബന്ധമായും ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.